പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, എപ്പിഫനിയുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓരോ ദിവസവും നിങ്ങളോടൊപ്പം ഈ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ ക്രിസ്മസിൻ്റെ ഒരുക്ക ദിനങ്ങൾ പിന്നിടാൻ സാധിക്കുന്നതിൽ ദൈവം കൃപ തരുന്നതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങളോട് കൂടെ യാത്ര ചെയ്യുന്നതിലുള്ള സന്തോഷം നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു. നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതലുള്ള തിരുവചനം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമുക്കൊത്തിരി സുപരിചിതമായ വചനഭാഗങ്ങളാണ് ഇവ. പരിശുദ്ധ അമ്മ എലിശുബ പുണ്യവതിയെ സന്ദർശിക്കാനായി കടന്നു വരുന്ന ഭാഗമാണ് ഇത്. നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എന്തിനായിരിക്കും ഗബ ഗബ്രിയേൽ മാലാഖയുടെ മംഗളവാർത്ത കേട്ട ഉടനെ മറിയം എന്തിനായിരിക്കും ഈ എലിസബത്തിനെ കാണാൻ ഈ യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ആ അവളുടെ ആ വീട്ടിലേക്ക് പോയത്? നമ്മളതിന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പശ്ചാത്തലം, തികച്ചും അതിസ്വാഭാവികമായ ഒരു പ്രവൃത്തിയാണ് തൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത് എന്ന് ഈ പെൺകുട്ടിക്ക് മനസ്സിലാവുകയാണ്. ബാലികാപ്രായം കഴിഞ്ഞ് വരുന്ന, കൗമാരത്തിലേക്ക് കടക്കുന്ന, അല്ലെങ്കിൽ യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രായത്തിൽ പാരമ്പര്യം പറയുന്നതനുസരിച്ച് മാതാപിതാക്കന്മാർ ചെറുപ്പത്തിലെ മരിച്ചുപോയ ഈ മറിയമെന്ന പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഈ അതിസ്വാഭാവിക പ്രവൃത്തി അതിനെ ഒന്ന് അവളുടെ ഉള്ളിൽ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു ബലമോ ഒരു പ്രായത്തിൻ്റെ പക്വതയോ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു പ്രായത്തിലുള്ള പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് ആരോട് പറയും, ആരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ മാത്രം ബാധിക്കുന്ന വിഷയം അല്ല. ഇതിന് സാമൂഹികമായും മതപരമായും ഈ പെൺകുട്ടിയെ ബാധിക്കാവുന്ന ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇഴചേർന്ന് നിൽക്കുന്ന ഒരു വിഷയമാണ് ഈ അവിവാഹിതയായ അല്ലെങ്കിൽ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി അതിസ്വാഭാവികമായി ഗർഭിണിയായി കാണപ്പെടുക എന്നുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ അവൾ ഈ ഒരു കാര്യം ആരോട് പറഞ്ഞാൽ മനസ്സിലാവും? മാതാപിതാക്കന്മാരുണ്ടായിരുന്നെങ്കിൽ അവരോട് പറയാമായിരുന്നു. എന്നാൽ മാതാപിതാക്കന്മാർ ഇപ്പോൾ ഇല്ല. ഇവൾ തികച്ചും ഒറ്റപ്പെട്ട് ബന്ധുക്കളുടെയൊക്കെ ഒരു സംരക്ഷണയിൽ വളർന്നു വരുന്ന കുട്ടിയാണ്. ചെറുപ്പത്തിലൊക്കെ ദേവാലയത്തിൽ വളർന്നു എന്നാണ് ആരാധനാ പാരമ്പര്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഒരു കാര്യം സംഭവിക്കുമ്പോൾ അത് അവൾക്ക് ഈ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കിയെടുക്കുന്നതിന് ആരുടെയെങ്കിലും ഒരാളുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ആരോടും ഈ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, പറയാൻ പറ്റുന്ന കാര്യമല്ല ഇത്. ആരോട് പറഞ്ഞാൽ ആര് വിശ്വസിക്കും ഇത് പറയുമ്പോൾ? അപ്പോൾ അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞ അവളോട് പറഞ്ഞ ഈ മംഗളവാർത്തയിലെ ഒരു വാചകം ഇങ്ങനെയാണ്: നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തും ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ദൈവപ്രവൃത്തിയാൽ അവളും ഗർഭിണിയായിട്ടുണ്ട് എന്ന ഒരു വിവരം മാലാഖയിൽ നിന്ന് ഈ പരിശുദ്ധ അമ്മയ്ക്ക്, ഈ മറിയം എന്ന പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ അതിസ്വാഭാവികമായ ഈ ദൈവികമായ പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ ആരോടെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലാക്കാനെങ്കിലും സാധ്യതയുള്ള ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തി എൻ്റെ ചാർച്ചക്കാരിയായ എൻ്റെ കസിനായ എലിസബത്താണെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവൾ ആ ദൈവിക പ്രവൃത്തി ചർച്ച ചെയ്യാനും അത് മനസ്സിലാക്കിയെടുക്കാനും ഈ ആത്മീയ കാര്യത്തിന് അവൾക്ക് ഒരു സഹായം ആവശ്യമായിരുന്ന സന്ദർഭത്തിൽ ആ സഹായത്തിനായും അവൾ തിടുക്കത്തിൽ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് യാത്ര പുറപ്പെടുന്നത്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആത്മീയ കാര്യങ്ങൾ നമ്മൾ എല്ലാവരോടും നമ്മുടെ ആത്മീയ രഹസ്യങ്ങൾ പങ്കുവെക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ നമുക്കുണ്ടാവുന്ന ആത്മീയ അനുഭവങ്ങൾ നമുക്ക് ഈ ലോക മനുഷ്യരോട് പറഞ്ഞാൽ, പൗലോസ് ശ്ലീഹ പറയും, ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അത് ഗ്രഹിക്കാൻ അവന് കഴിയില്ല.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുന്ന ആ ദൈവികതയെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് ഈശോ പറഞ്ഞ പോലെ നിങ്ങളുടെ മുത്തുകളെടുത്ത് പന്നികളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്താൽ അവരത് ചവിട്ടി മെതിക്കുകയും ചിലപ്പോൾ നിങ്ങളെ തിരിഞ്ഞാക്രമിക്കുകയും ചെയ്തേക്കാം. അത് മുത്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ പന്നിക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ചില കാര്യങ്ങൾ, ചില ആത്മീയ സമർപ്പണം നമ്മൾ അത് നമ്മുടെ തന്നെ സ്വകാര്യതയായി സൂക്ഷിക്കുകയും അത് മനസ്സിലാക്കാൻ കഴിവുള്ളവരോട് മാത്രം പങ്കുവെക്കുകയും ചെയ്യേണ്ടത് ആത്മീയ യാത്രയിൽ വളരെ ആവശ്യമാണ്. അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിക്കാൻ പോകുന്ന സമയത്ത് ആ വേലക്കാരെ താഴെ താഴ്വാരത്തിൽ നിർത്തിയിട്ടാണ് മലമുകളിലേക്ക് അബ്രഹാം പോകുന്നത്. തൻ്റെ മകനെ ബലി കഴിക്കാൻ പോവുകയാണ് എന്ന കാര്യം വേലക്കാരോട് അബ്രഹാം ഡിസ്കസ് ചെയ്യുന്നില്ല, ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, വെളിപ്പെടുത്തുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? അതായത് ഇത്തരം ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആത്മീയ പക്വത ഇല്ലാത്ത മനുഷ്യരോടത് പങ്കുവച്ചാൽ അത് ഗുണത്തെക്കാൾ അധികം ദോഷം ചെയ്യുമെന്ന് പരിണിതപ്രജ്ഞനായ അബ്രാഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതാണ് ഇന്ന് ഈ ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ആത്മീയ കാര്യങ്ങൾ നമ്മൾ ആരോട് പറയണമെന്നുള്ളതിന് വളരെ വിവേകം ആവശ്യമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, പരിശുദ്ധ അമ്മ മറിയം ഈ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലെ അവസ്ഥ വളരെ വേദനാജനകമായ ഒരു അവസ്ഥ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ അവിശ്വാസത്തിൻ്റെ പേരിൽ, അവിശ്വസിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അടയാളം ചോദിച്ചതിൻ്റെ പേരിൽ മൂകനായി തീർന്ന, ഊമയായി തീർന്ന ഒരു കുടുംബനാഥൻ ആ വീട്ടിലുണ്ട്. അദ്ദേഹം ഈ ഒമ്പത് മാസത്തോളം മൗനമായി കഴിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാന്ദ്ര മൗനത്തിൻ്റെ, തളം കെട്ടി നിൽക്കുന്ന മൗനത്തിൻ്റെ ഒരു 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 ബലക്കുറവ്, ഞാനത് വളരെ ബോധപൂർവമാണ് പറയുന്ന ആ വാക്ക്. മൗനം വളരെ നല്ലതാണ് സക്കറിയയെ സംബന്ധിച്ച്. പക്ഷേ ഈ സക്കറിയ ഒന്നും ഉരിയാടാത്തത് കൊണ്ടും അയാൾക്ക് സംഭവിച്ചത് എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തത് കൊണ്ടും ഈ കൂടെയുള്ള മനുഷ്യർക്ക് അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. പ്രത്യേകിച്ച് എലിസബത്തിന്. നിങ്ങൾ ഓർക്കണം, എലിസബത്ത് എന്ന് പറയുന്ന സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ പരിചരണവും സ്നേഹവും കരുതലും ഒക്കെ ആവശ്യമായിരിക്കുന്നൊരു സമയമാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ സ്ത്രീ ഇപ്പോൾ ഗർഭിണിയാണ്. അവർ ഗർഭിണിയായിരിക്കുന്നത് യൗവനയുക്തയായിരുന്ന ആരോഗ്യ ദൃഢഗാത്രയായിരുന്ന ഒരു സമയത്തല്ല. വാർദ്ധക്യത്തിൻ്റെ അവശതകൾ തന്നെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഒരു സ്ത്രീ കുറെ കൂടി ശരീരത്തിന് ബലം ആവശ്യമുള്ള, മനസ്സിന് ബലം ആവശ്യമുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവള്, പ്രത്യേകിച്ച് അവള് ഗർഭവതിയാകുന്നു, ഗർഭിണിയാകുന്നു എന്ന് പറയുന്ന ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവൾ കടക്കുന്നതിന് അവളെ സംബന്ധിച്ചിടത്തോളം അവൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സക്കറിയ ഊമനായി കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അവൾക്ക് അത് തീർച്ചയായിട്ടും എലിസബത്തിന് അസ്വസ്ഥത ഉണ്ട്, ശാരീരിക അവശതകൾ എലിസബത്തിനുണ്ട്. മാനസികമായിട്ട് ഒരുപക്ഷെ താൻ അവിശ്വസിച്ചു പോയല്ലോ, തന്നെ അടയാളം ചോദിച്ചല്ലോ എന്നുള്ള ഒരു ആത്മീയ ദുഃഖത്തിലും മാനസിക ദുഃഖത്തിലും സക്കറിയ കഴിയുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരുതരം ഇരുട്ട്, മനസ്സിലാക്കിയെടുക്കാൻ, കാര്യങ്ങളെ വ്യക്തതയോടെ മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന വിധത്തിലുള്ള ഒരു ഇരുട്ട് ആ വീട്ടിൽ അവിടെ സംഭവിക്കുകയാണ്. അപ്പം ആ സ്ഥലത്തേക്കാണ്, ഈ ആ ഇരുട്ടിൻ്റെ നടുവിലേക്കാണ് കത്തിച്ചു വെച്ച വിളക്ക് പോലെ മറിയം കയറി ചെല്ലുന്നത്. അപ്പം ഇനി ആ മറിയം കയറി കയറി ചെന്ന് കഴിയുമ്പോൾ മുതലുണ്ടാവുന്ന ആ വീട്ടിലെ വ്യത്യാസം നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. അവിടെ സ്തുതിഗീതങ്ങൾ ഉയരുകയാണ്. നമുക്ക് ഓരോ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കൊന്ന് എടുത്തു നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ മറിയത്തിൻ്റെ അഭിവാദനം കേൾക്കുമ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി മാറി. അവളുടെ അഭിവാദന സ്വരം ചെവികളിൽ പതിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ സ്നാപകയോഹന്നാൻ ലീപ്പ് ചെയ്യുകയാണ്, കുതിച്ചു ചാടുകയാണ്. നമ്മൾ ഓർക്കണം, ഒരാൾ പ്രാർത്ഥിക്കുകയല്ല ഇവിടെ, ഒരാൾ ആത്മീയമായ എന്തെങ്കിലും കാര്യങ്ങൾ പങ്കുവെക്കുകയല്ല ഇവിടെ, മറിച്ച് ഒരാളിവിടെ ചെയ്യുന്നത് ഒരാൾ ഒരു ആശംസ, ഒരു അഭിവാദനം പറയുകയാണ്. അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് പറയുന്നത് പോലെ, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ശാലോം സ്ലോമോ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു അഭിവാദനം പറയുമ്പോൾ ആ അഭിവാദനം കേൾക്കുമ്പോൾ കേൾക്കുന്ന ആൾ പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മറിയം ഗുഡ് മോർണിംഗ് ചേച്ചി എന്ന് പറയുമ്പോൾ, അഭിവാദനം പറയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത്? ഈ ആളിലുള്ള ഒരു ദൈവത്തിൻ്റെ പ്രസൻസാണത്. നമ്മൾ ഓർക്കണം, ഗബ്രിയേൽ മാലാഖ മറിയത്തോട് വന്ന് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. രണ്ട് കാര്യങ്ങൾ അതിശക്തമായ ദൈവസാന്നിധ്യം ഈ പെൺകുട്ടിയിൽ നിറച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് അവളിൽ വന്ന് നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. രണ്ടാമത്തേത് അവളിലേക്ക് വന്നിരിക്കുന്ന ദൈവവചനത്തിൻ്റെ സാന്നിധ്യം. നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ നമ്മളിലെ ദൈവ സാന്നിധ്യത്തെ വർദ്ധിപ്പിക്കും. ഒന്നാമത്തേത്, നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും. അപ്പോൾ ഈ പരിശുദ്ധാത്മാ അഭിഷേകം നമ്മൾ നമ്മളിലെ ദൈവസാന്നിധ്യത്തെ വർദ്ധിപ്പിക്കും. രണ്ടാമത്തേത്, നമ്മളിൽ വചനം നിറയുമ്പോൾ, പരിശുദ്ധ അമ്മയിൽ ദൈവവചനം വന്ന് നിറഞ്ഞാണ്, വചനമാണ് മാംസമായി മാറുന്നത്. അവളുടെ ഉള്ളിൽ വചനം വന്ന് നിറയുമ്പോൾ അത് അവളിലെ ദൈവസാന്നിധ്യത്തെ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഈ ഒരു പ്രസൻസ് ഓഫ് ഗോഡ് അവളിൽ ഉള്ളത് കൊണ്ട് അവൾ ചെന്നിട്ട് പറയുകയാണ്, അഭിവാദനം പറയുമ്പോൾ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. അത്ര മനോഹരമാണത്. നമ്മളൊരു വാക്ക് പറയുമ്പോൾ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചലനം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും ഒരു തികവുറ്റ അല്ലെങ്കിൽ ഒരു മഹത്വമുള്ള ജീവിതത്തിൻ്റെ അടയാളമാണ് അത്. മറ്റൊരു കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് വാക്കുകൾ ഞാൻ സാധാരണ പറയാറുണ്ട്. ഒന്ന് ഒന്ന് ഫ്രണ്ട്ഷിപ്പാണ്, രണ്ട് ഫെലോഷിപ്പാണ്. അതായത് ഈ നമുക്ക് സൗഹൃദം ആരോടും ആവാം, പക്ഷേ നമ്മുടെ കൂട്ടായ്മ നമുക്ക് ദൈവിക കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുന്നവരോ അല്ലെങ്കിൽ വിശ്വാസികളുമായിട്ടാണ് നമ്മുടെ കൂട്ടായ്മ. കൂട്ടായ്മ എപ്പോഴും വിശ്വാസികളുമായിട്ടാണ്. നമ്മുടെ ആഴമായ സമ്പർക്കങ്ങൾ വരുന്നത് വിശ്വാസികളുമായിട്ടാണ്. എന്നാൽ നമുക്ക് സൗഹൃദം, ഫ്രണ്ട്ഷിപ്പ് ആരോടും ആവാം, ആരെയും നമുക്ക് സ്നേഹിക്കാം, ജീവൻ കൊടുത്തു വരെ സ്നേഹിക്കാം. പക്ഷേ ഈ ആത്മീയ കൂട്ടായ്മയ്ക്ക് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് നമ്മൾ വളരെ ബോധമുള്ളവരായിരിക്കണം. നമ്മൾ ആരോടുകൂടി സഹവസിക്കുന്ന അവരാണ് നമ്മുടെ സ്പിരിച്വാലിറ്റിയും മൊറാലിറ്റിയും തീരുമാനിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നമ്മൾ ആരോടാണോ സഹവസിക്കുന്നത് അവരാണ് നമ്മുടെ സ്പിരിച്വാലിറ്റിയും മൊറാലിറ്റിയും തീരുമാനിക്കുന്നത്, ആധ്യാത്മികതയും ധാർമ്മികതയും തീരുമാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് ബൈബിൾ പറയുന്നുണ്ട്, ദുഷിച്ച അധമമായ സംസർഗം സദാചാരത്തെ നശിപ്പിക്കും. അപ്പം നമ്മൾ ആരോടുകൂടി കമ്മ്യൂണിയനിലാവുന്നു, നിരന്തരമായി നമ്മൾ സംസാരിക്കുന്ന ആളുകളുടെ ആത്മീയ നിലവാരം, നമ്മൾ ഇടപഴകുന്ന വ്യക്തികളുടെ വിശ്വാസത്തിൻ്റെ നിലവാരം, ഇതെല്ലാം നമ്മുടെ ആത്മീയ ജീവിതത്തെ സ്വാധീനിക്കും. ഇവിടെ എലിസബത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് മൂന്ന് മാസത്തോളം താമസിക്കുമ്പോൾ ഈ എലിസബത്ത് ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസത്തിൻ്റെ നിലവാരം പരിശുദ്ധ അമ്മയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുരോഹിതനായ സക്കറിയയുടെ വീട്ടിൽ ഉണ്ടായിരുന്നൊരു ആത്മീയ അന്തരീക്ഷം പരിശുദ്ധ അമ്മയെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ ദിവസം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതാണ് എന്ന് ചോദിക്കുന്നു. മറ്റൊന്ന്, എലിസബത്ത് പറയുന്ന ഒരു വാചകം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എന്തായിരുന്നു മറിയത്തിൻ്റെ ഭാഗ്യം? നമുക്ക് വേണമെങ്കിൽ പറയാം, അത് ഈശോ വന്ന് ജനിച്ചതാണ്, ദൈവപുത്രൻ്റെ അമ്മയാവാൻ, അല്ലെങ്കിൽ സഭ എഫേസോസ് സൂനകദോസിൽ വെച്ച് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ പ്രഖ്യാപിച്ചതുപോലെ, തെയോടോക്കോസ് ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചതുപോലെ, അല്ലെങ്കിൽ ദൈവമാതാവെന്ന് സഭ തിരിച്ചറിഞ്ഞ് കുറെ കൂടി വിശ്വാസികളെ പഠിപ്പിച്ചതുപോലെ, ആ ദൈവ ദൈവമാതാവെന്ന സ്ഥാനം അതാണോ മറിയത്തിൻ്റെ ഭാഗ്യം? ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഭാഗ്യമായിരിക്കുമ്പോൾ തന്നെ ഈ ഭാഗ്യങ്ങളെല്ലാം ഉണ്ടാവുന്നത് അവൾ വിശ്വസിച്ചതിലൂടെയാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചതാണ് ഒരു സ്ത്രീയുടെ മഹത്വം ഇനി വർദ്ധിപ്പിക്കാനിടയാക്കിയത്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചു. നമ്മുടെ ഒരു ആത്മീയ മഹത്വം നമുക്ക് എത്രത്തോളം ദൈവം അരുളി ചെയ്ത കാര്യങ്ങളിൽ വിശ്വാസമുണ്ട് എന്നതിൻ്റെ വെളിച്ചത്തിലാണ്. നമുക്ക് ഈ ലൗകിക കാര്യങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ദൈവം നടത്തിത്തരും എന്ന വിശ്വാസത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായമൊക്കെ ചർച്ച ചെയ്യുന്ന വിധത്തിലുള്ള ഒരു ക്രിസ്തീയ രക്ഷാകര വിശ്വാസം എത്രമാത്രം നമ്മളിലുണ്ട് എന്നത് നമ്മുടെ ഒരു തൂക്കവും കനവും വ്യക്തിത്വത്തിൻ്റെ ഒരു ആഴവും വർദ്ധിപ്പിക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാം. ഒന്ന്, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കണം: കർത്താവേ, എനിക്ക് എപ്പോഴും നല്ല സൗഹൃദങ്ങൾ തരണമേ, എനിക്ക് എപ്പോഴും നല്ല കൂട്ടായ്മ തരണമേ, എനിക്ക് വിശ്വാസത്തിൻ്റെ ഒരു ഒരു നല്ല ഒരു കൂട്ടായ്മയിൽ കർത്താവെ നീ എന്നെ വളർത്തണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തേത് നമ്മൾ കാണേണ്ട രണ്ടാമത്തെ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയെ കൊണ്ടുവരേണ്ട രണ്ടാമത്തെ ഒരു കാര്യം, കർത്താവെ എനിക്ക് ഒരു ഏത് സാഹചര്യത്തിലേക്ക് ചെല്ലുമ്പോഴും എൻ്റെ ഒരു സാന്നിധ്യവും എൻ്റെ ഒരു ഇടപെടലുമെല്ലാം ആഴമായ ഒരു ദൈവാനുഭവം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വിധത്തിൽ എന്നിലെ ദൈവസാന്നിധ്യത്തെ വർദ്ധിപ്പിക്കണമേ. രണ്ട് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, ദൈവം എന്നിൽ വചനം നിറയ്ക്കണമേ, ദൈവമേ എന്നിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറയ്ക്കണമേ. മൂന്നാമത്തെ കാര്യം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കണം: കർത്താവ് എനിക്ക് ആഴമായ വിശ്വാസം നൽകണമേ, എന്നെ രക്ഷാകരമായ വിശ്വാസത്തിലേക്ക് നയിക്കണമേ. ഈ മൂന്ന് പ്രാർത്ഥനകൾ നമുക്കിന്ന് ഹൃദയത്തിലേക്ക് കൊണ്ടുവരാം. പ്രാർത്ഥനയായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യം ഇതാണ്. അതായത് ഒന്നാമത്തെ കാര്യം, കർത്താവെ എനിക്ക് നല്ല ആത്മീയ കൂട്ടായ്മകൾ തരണമേ, നല്ല സമ്പർക്കങ്ങൾ തരണമേ. രണ്ടാമത്തേത്, കർത്താവെ എനിക്ക് ഞാനെവിടെ ചെന്നാലും എന്നിലുള്ള ദൈവസാന്നിധ്യം വചനം വഴി ആത്മാവ് വഴി വർദ്ധിപ്പിച്ച് അനേകർക്ക് അനുഗ്രഹമാവുന്ന വിധത്തിലുള്ള ഒരു പ്രസനസാക്കി എൻ്റെ പ്രസനസിനെ മാറ്റണമേ. മൂന്നാമത്തേത്, കർത്താവ് എനിക്ക് രക്ഷാകരമായ ആഴമുള്ള ഒരു രക്ഷാകരമായ വിശ്വാസം തന്ന് എന്നെ സഹായിക്കണമേ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഇനി ഇന്നത്തെ ഒരു ടാസ്ക്കായിട്ട് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കാൻ പോയതുപോലെ നിങ്ങളുടെ ഒരു സാന്നിധ്യം, നിങ്ങളുടെ ഒരു പരിചരണം, നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ഒരു സ്നേഹം ഒക്കെ ആരാഗ്രഹിക്കുന്നു ആ ആ അങ്ങനെയുള്ള ഒരാളെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യാനും ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അങ്ങനെ ഒരാളുടെ അടുത്തേക്ക് ചെന്ന്, അതൊരു രോഗിയാവാം, ചിലപ്പോൾ ഒരു പ്രീസ്റ്റ് ഹോമിലെ വയ്യാതെ കിടക്കുന്ന ഒരു അച്ഛനാവാം, അല്ലെങ്കിൽ നിങ്ങളെ ചെറുപ്പത്തിൽ കാറ്റക്കിസമൊക്കെ പഠിപ്പിച്ച് ഇപ്പോൾ സുഖമില്ലാതിരിക്കുന്ന ഒരു സിസ്റ്ററാവാം, ഇനി ഏതെങ്കിലും ഒരു പാവപ്പെട്ട നിങ്ങളുടെ ബന്ധുവായ ഒരു ഒരു വൃദ്ധനാവാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ഒരു ശ്രദ്ധ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരാളാവാം. ആരെങ്കിലും ആവട്ടെ, നമുക്ക് ഇന്ന് ദൈവികമായ ഒരു സാന്നിധ്യത്തോടെ, ഒരു പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ നമുക്ക് ഒരാളെ ഒന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം പങ്കുവെച്ച് നമുക്കൊരു ഒരു ശക്തമായ ഒരു വിറ്റ്നസ്സിങ്ങിൻ്റെ ഒരു അഭിഷേകം പ്രാപിക്കാൻ ഇന്നത്തെ ഒരു ടാസ്ക്കായിട്ട് അതെടുക്കാൻ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഇന്നിപ്പോൾ ഈ പന്ത്രണ്ടാമത്തെ ദിവസം ഈ പ്രഭാതത്തിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് അനൽപമായ സന്തോഷം എൻ്റെ ഹൃദയത്തിലുണ്ട്. കർത്താവ് സമൃദ്ധമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, ഈ പ്രഭാതത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഈ മക്കളെ അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. സമൃദ്ധമായ കൃപ കൊണ്ട് ഇവരെ കർത്താവ് പൊതിയണമേ. ഇപ്പോൾ ഇവരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാവണമേ. കർത്താവ് ഇവരെ ശക്തമായ അവിടുത്തെ കൃപയുടെ മറവിൽ കാത്തുകൊള്ളണമേ. ഇവരുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുക്കണമേ. നമ്മുടെ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ പതിമൂന്നാമത്തെ ദിവസമാണ്. നാളെ പ്രഭാതത്തിൽ വീണ്ടും ഈ വചനവുമായി നിങ്ങളെ കാണാൻ ഞാൻ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാളെ കാണും വരെ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.